അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെ സ്നേഹം, ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് കുറേ ചേച്ചിമാരോടത്താണ്. അത് നമുക്ക് കാണാം. കാണുന്നതിന് മുമ്പായിട്ട് തന്നെ ലൈക്ക് അടിച്ചു തുടങ്ങുക. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ തന്ന സപ്പോർട്ട് ഗംഭീര സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഇനിയും കട്ട കട്ട സപ്പോർട്ട് ഇനിയും തരണം. പിന്നെ കമൻറ്റുകൾ ഭീകര കമൻറ്റായിരുന്നു. സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് വായിച്ചപ്പോൾ വല്ലാത്തൊരു സത്യം, വല്ലാത്തൊരിതായിരുന്നു. അപ്പോൾ ഇനിയും പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറേ സഹോദരങ്ങൾ ഇരിപ്പുണ്ട്, കുറേ ചേച്ചിമാരും. ആദ്യം തന്നെ അടിപ്പൊളി. ചേച്ചി പേരെന്താണ്?
ബിന്ദു.
കേട്ടില്ല.
ബിന്ദു.
ബിന്ദു. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ ഭർത്താവ്, രണ്ട് മക്കൾ, അച്ഛൻ.
ഓക്കെ. ഇവിടെ പേര്?
പറ.
ആ, ജയശ്രീ.
ആ.
വീട്ടില് ഭർത്താവ്, അമ്മ, മക്കള്.
കൃഷ്ണവേണി, ഭർത്താവ്, മക്കള്.
ആ.
തുളസി, ചേച്ചി, മക്കളും. ഉഷ, ഒരു മോള്, മോളോ കൊച്ച്, മൂന്നുപേരേ ഉള്ളൂ.
രവി, എല്ലാവരും ഉണ്ട്.
വീട്ടിലെല്ലാവരും ഉണ്ട്.
ഓ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ.
ഓ.
കാണാറുണ്ട്. എങ്കിൽ നമുക്കൊരു ചോദ്യം ചോദിക്കാം. നമ്മളെ ഇപ്പം റിലീസായ എന്താ പറയുക, മാളികപ്പുറം, മാളികപ്പുറം സിനിമ കണ്ടോ?
കണ്ടില്ല.
കണ്ടില്ല. അതിൽ ഹരിവരാസനം എന്നുള്ളൊരു പാട്ടുണ്ട് ഇല്ലേ?
ആ. ആ.
അത് ഇപ്പോൾ പാടിയത് പുതിയൊരാളാണ്. അത് 12,000 ആൾക്കാരെ ഓഡീഷന് വന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത 2000-ത്തോളം ആണെന്ന് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ.
കണ്ടില്ല.
ആ, അതിൽ അത് ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു.
ആ, ഹരിവരാസനം.
ആ പാട്ട് പാടിയത് അയാളുടെ പേരെന്താണ്? അറിയാന്നുള്ളവരെ മിണ്ടരുത്, എനിക്ക് സമ്മാനം പോവും.
ആ സിനിമ അറിഞ്ഞൂടാ. ആ സിനിമ നമുക്ക് കണ്ടില്ല, പാട്ടൊന്നും കേട്ടതുമില്ല.
അല്ല, പാട്ടിന് ഭയങ്കര പബ്ലിസിറ്റി. ആ പേര്, അയാളുടെ പേര് ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു.
പിന്നെ അറിഞ്ഞൂടാ.
ഇവിടെ
അറിഞ്ഞൂടാ.
നോ.
അവിടെ അയാൾ സിനിമയിലുള്ള ആളല്ല, ഇപ്പം വന്നേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സിനിമയിൽ പാടാൻ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ സാർ, അറിഞ്ഞൂടാ.
അറിയില്ല.
അറിഞ്ഞൂടാ. പിന്നെ സീരിയലൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ട്. ഏഷ്യയിലെ ദയ കണ്ടിട്ടുണ്ടോ?
ദയ കണ്ടിട്ടില്ല.
കണ്ടില്ല.
കണ്ടിട്ടുണ്ട്.
ആ, അതിൽ എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ?
ഒരു
ആ.
കുറച്ച് പറ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചോദിച്ചു.
ഉണ്ട് ഉണ്ട്, പക്ഷെ അത് ആ സീനാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
എന്നെ പോലെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ.
അതിലൊരു മുരുകനെ കണ്ടിട്ടുണ്ടോ? മുരുകൻ കുടിയായി ദയ്യരെ കൂടെ ഉള്ള.
അതാണാ.
ആ, അത് പറഞ്ഞുകൊണ്ട് ഞാൻ സമ്മാനം തരില്ല. അയ്യോ, ഇവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. എവിടെ പേരെന്തോന്ന് പറഞ്ഞില്ല. ഇവിടെ
എൻ്റെ പേര് വിജയകുമാരി.
ആ, ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
രണ്ട് മക്കളും ഭർത്താവും.
ആ, ഭർത്താവ് ഇവിടെ ജോലി ചെയ്യണം?
ആശാരി
ഓക്കെ ഓക്കെ. ഇവിടെ വരല്ലേ, സമ്മാനം വേണ്ടേ? ശരി പോട്ടെ. നമ്മളെ സുരഭി ലക്ഷ്മി എന്ന് കേട്ടിട്ടുണ്ടോ? നടി കേട്ടിട്ടുണ്ടോ? അത് MIT മൂസയിലൊക്കെ ഉണ്ടായിരുന്ന മറ്റേ ഒരു കോഴിക്കോടൻ ഭാഷയൊക്കെ പറയും, അറിയാമോ? MIT Musa എന്ന് പറഞ്ഞ മീഡിയ വണ്ണിലെ കൊണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു, അറിയാലോ? സുരഭി ലക്ഷ്മിക്ക് ദേശീയ അവാർഡ് കിട്ടിയ സിനിമയുടെ പേര് പറയാമോ?
അയ്യോ, വലയ്ക്കണ
ടൺ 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 ton ton ton. ആലോചിച്ചെടുക്കുകയാണ്. ഇവിടെ
ആർക്കില്ല
സിനിമകളൊന്നും നമുക്ക് അങ്ങനെ സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്നൊക്കെ ഇല്ല.
TV കൂടെ കാണാനല്ലേ?
TV കൂടെ കാണും.
TV-യിലുണ്ടായിരുന്നല്ലോ അത്.
പഴയ വല്ല അത് തന്നെ മതി, ഈ പുതിയതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഒന്നും കാണാൻ.
ഇത് പഴയതല്ലേ, ഇത് കുറച്ച് നാളായി സുരഭിക്ക് ദേശീയ അവാർഡ് കിട്ടിയിട്ട്. ഇവിടെ ചേച്ചി
അറിയില്ല.
ഇത് പറയടി,
ആ ശരി, പേരറിഞ്ഞൂടാ. ആ സിനിമയിലെ ഒരു സീന് പറയോ? ഇവിടെ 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 ആ സിനിമയുടെ പേരറിഞ്ഞൂടാ.
ഏ സിനിമ ചേച്ചി?
ആ സുരഭി ലക്ഷ്മിക്ക്
ഇത് ഏ സിനിമ?
അതെ ദേശീയ അവാർഡ് കിട്ടിയത് സുരാജ് വെഞ്ഞാറമൂടില്ലേ ചേച്ചി. അതിൽ ആ ചേച്ചി പറയണത് സുരാജ് അവാർഡ് കിട്ടിയാണ്, പേരറിയാത്തവൻ ചേച്ചി പറഞ്ഞത് അതല്ല.
അറിഞ്ഞൂടാ കേട്ടാ, അറിഞ്ഞൂടാ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരം പറയാം. ഉണ്ണി മുകുന്ദൻ്റെ ആ സിനിമയുടെ പേര് അത് പറയട്ടെ. പ്രകാശ് സാരംഗ് എന്ന് പറഞ്ഞ ഒരു ആളാണ് അപ്പോൾ ആ സിനിമയിൽ പാടിയത്. അതിൽ 12,000-ത്തോളം ആൾക്കാരെ സെലക്ട് വന്നിട്ട് ഓഡീഷൻ വന്നിട്ട് ഇയാളെ സൗണ്ട് കേട്ടാണ് ഇഷ്ടപ്പെട്ടാണ് അയാളെ സെലക്ട് ചെയ്തത്. അപ്പം മറ്റേ ഇതറിയാമോ സുരഭി ലക്ഷ്മിക്ക് ദേശീയ അവാർഡ് കിട്ടിയത്? അറിഞ്ഞൂടാ. അത് മിന്നാമിനിങ് എന്ന് പറഞ്ഞ സിനിമയാണ്, അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
തന്നെ ഇനി ശ്രദ്ധിക്കാം.
ഓ ഓക്കെ, ഇനി ശ്രദ്ധിച്ചിട്ട് കാര്യമില്ലോ, സമ്മാനം പോയില്ലേ ചേച്ചി?
കേട്ടില്ലേ? സമ്മാനത്തിനല്ല, ഇനി നമ്മൾ ശ്രദ്ധിക്കാന്ന്.
ശരി, ഓക്കെ ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് കാണുമല്ലോ നമ്മള്.
അപ്പൊ ഇവിടെ ഒരു സീരിയലിന്റെ കാര്യം പറഞ്ഞില്ലേ, അതുകൊണ്ടൊരു സമ്മാനം കൊടുക്കാല്ലേ?
ആ കൊടുത്തായി.
ശരി, ഒരു സമ്മാനം കൂടെ ആർക്കെങ്കിലും ഒരു തരാം. ആര് പാട്ട് പാടും?
ആ, അത് തന്നെ.
ആണ് എന്റെ പൊന്നളിയാ, പാടങ്ങോട്ട്.
അറിഞ്ഞൂടാ.
ഏതെങ്കിലും ഒരു കലാകാരന്റെ പാട്ട്.
ആ
ആ ഏതെങ്കിലും മതി.
മിന്നാമിനുങ്ങ.
അതാ ഇവിടെ പാടണേ. ആ പാട്.
ഞാൻ പാടും.
അല്ല ഇപ്പൊ പാടിയത് പാട് പാട്, എന്തായാലും സമ്മാനം തരാം.
അത് തന്നെ പാടിയത് പാട്. മിന്നാ മിനുങ്ങേ മിന്നും
ആ ആ
രണ്ടും കൂടെ പാടാം.
മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ യാത്ര, നീ തനിച്ചല്ലേ
നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ, മിന്നാമിനുങ്ങേ മിന്നും
മിനുങ്ങേ മിന്നുങ്ങേ
മിന്നും എങ്ങോട്ടാണ്
മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാ നീ
എങ്ങോട്ടാണെങ്ങോട്ടാ
എങ്ങോട്ടാണ്
തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
തനിച്ചല്ലേ.
ഓട്ടേ.
പിന്നല്ല. അപ്പൊ സമ്മാനം വേണ്ടേ? അപ്പൊ ഒരു മുട്ടായി തരാം.
അയ്യോ, എൻ്റെ പേര് ഉഷ.
അപ്പോൾ ചേച്ചിയുടെ പേരെന്തോ ചേച്ചി? ഉഷ. അപ്പോൾ ഉഷ ചേച്ചിക്ക് ഒരു ചെറിയൊരു സമ്മാനം, ഒരു ഹെഡ്ഫോണാണ്. നമ്മളെ എൻ്റെ ക്ലാസ്മേറ്റ് ഗിരീഷ് സ്പോൺസർ ചെയ്യുന്നതാണ്. G'smobilegallery എന്ന് പറഞ്ഞിട്ട് കൊല്ലത്താണ്. അപ്പോൾ ചേച്ചി എന്തെങ്കിലും മൊബൈലിൻ്റെ ആവശ്യങ്ങൾ എന്തായിരുന്നാലും, മൊബൈൽ ചാർജ് ചെയ്യണമെങ്കിലോ ഫോൺ വേണമെങ്കിലോ കൊടുക്കണമെങ്കിലോ മൊബൈലിൻ്റെ എന്താവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ എൻ്റെ എത്തിക്കും, നമ്മൾ എത്തിക്കും.
കിട്ടിയിരിക്കും, കിട്ടിയിരിക്കും, ഉറപ്പായിട്ടും എത്തിയിരിക്കും.
അപ്പോൾ ചേച്ചിക്കൊരു സമ്മാനം.
സമ്മാനം.
അപ്പം ഇവിടെ എൻ്റെ സീരിയൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അയ്യോ കണ്ട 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 അല്ല പേരറിഞ്ഞു അതല്ലേ സീരിയൽ?
<laughs>
അല്ല സീരിയലല്ല,
അല്ല, പേരറിയാ. അല്ല, ഏത്
ആ സീരിയൽ കണ്ടിട്ടുണ്ട്.
ഞാൻ സീനെന്ന് ഞാൻ ആദ്യമായിട്ട് കുറേ ഉണ്ടായിരുന്നു.
സീനാണെന്നാണ് അറിഞ്ഞത്. ആ സീൻ. ആ എനിക്കറിയാം നല്ല.
ഓ തന്നല്ലേ
നമ്മൾ കണ്ടപ്പോഴേ, അന്ന് ഞങ്ങൾ കണ്ടപ്പോഴേ എനിക്ക്
തന്നല്ലേ,
അതെ അതെ അതെ.
നമ്മൾ കണ്ട മുഖം ഓർമ്മയുണ്ട്.
അതെ.
പക്ഷെ മിണ്ടാതെ അങ്ങനെ പോയി.
കണ്ട കണ്ട എപ്പോ ഒന്ന് കണ്ട.
അങ്ങനെ ശരി,
അപ്പൊ ദാണ്ട ഈ ചേച്ചിക്ക് കൂടെ ഒരു സമ്മാനം കൊടുക്കാം. ഇതാ
Thank you.
വെക്കാം. അപ്പൊ എന്തായാലും നമുക്കിന്ന് സന്തോഷം ഇവരോടൊക്കെ കുറച്ചു നേരം പങ്കിടാനും അല്ലേ?
ഞങ്ങൾക്ക് സന്തോഷം.
ഞങ്ങൾക്ക് ഒരുപാട് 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 സന്തോഷം.
ഞങ്ങളുടെ ഈ ഇടയിൽ വന്ന്
പിന്നല്ല ചേച്ചി കട്ടയ്ക്ക്
നമുക്ക് തന്നെ
ഞങ്ങളുടെ കൂടെ നിന്നത്.
വീഡിയോ കാണണം കേട്ടോ.
ആ
ആ
കട്ടയ്ക്ക് വീഡിയോ കാണണം. കാണാത്ത മാതിരി കാണാന്ന് പറയണം, വരട്ടണം കേട്ടോ.
കാണും, തന്നെ തന്നെ വരട്ടണം, വെട്ടി പിടിച്ചോളാം ഞങ്ങൾ.
പിന്നല്ല ദേഷ്യം വരൂലേ?
ഒന്നുമില്ലാതാ.
ഏതാ യൂട്യൂബിൽ ഏതാണത്?
അതൊക്കെ അയച്ചു തരാം, ഞാൻ ലിങ്ക് അയച്ചു തരാം.
ശരി,
അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു.
അതെ, ആ Okay.
Thank you. Okay. അല്ലേ മൊബൈലല്ലേ ചേച്ചി? ഹെഡ്ഫോൺ. ഓ
മൊബൈലിന്റെ കാര്യം പറഞ്ഞപ്പോഴേ.
അല്ല, എന്തെങ്കിലും ആ നമ്പറിൽ വിളിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ എന്നുവെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഫോൺ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും മൊബൈലുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് അവർ വലിയ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ പേര് പറഞ്ഞാൽ മതി, സുനിലെന്ന് പറഞ്ഞാൽ മതി. സുനിലിൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒരു സംസാരമില്ല.
തീർച്ചയായിട്ടും നമ്മൾ ഏറ്റ്
അവര് മൊബൈലിൽ വാങ്ങിച്ചു കൊടുക്കും.
നമ്മളങ്ങോട്ട് പൈസ കൊടുക്കുന്നു, സാധനം തരുന്നു, അല്ല ഫ്രീ ആയിട്ടല്ല.
തരുന്നു, ഏറ്റു.
അപ്പോൾ കേട്ടോ, ഓക്കെ ബൈ.
ശരി,
അപ്പോൾ നമ്മളിന്ന് നമ്മളെ കുറേ സഹോദരങ്ങളുടെ കൂടെയാണ് ഇന്ന് നമ്മളെ സംഭവം വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് നേരത്തെ ചെയ്തില്ല, പിന്നെ കമൻറ്റ്, കട്ട കമൻറ്റ് അടിച്ചോളണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഇതൊക്കെ ഇത് അടിപൊളിയായിട്ട് എത്തിക്കണം. എല്ലാവരും കൊണ്ട് ഇത് അവരടുത്ത് പറഞ്ഞ പോലെ എല്ലാവരും കൊണ്ട് കാണിപ്പിക്കണം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, സന്തോഷം. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ടാറ്റ.
Bye bye.